നായാട്ടുപാറ-ചെക്കിക്കുളം റോഡിൽ ചട്ടുകപ്പാറയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങൾ. വരൾച്ച പിടിമുറുക്കുമ്പോഴാണ് പലയിടത്തായി വെള്ളം പാഴാകുന്നത്. അറ്റകുറ്റപ്പണി നടത്തണമെന്ന ആവശ്യം ശക്തമാണ്. നായാട്ടുപാറ-ചെക്കിക്കുളം റോഡിൽ വിവിധ ഭാഗങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് പരിധിയിൽ ചട്ടുകപ്പാറ മുത്തപ്പൻ ക്ഷേത്രത്തിന് സമീപത്താണ് തുടർച്ചയായി വെള്ളം പാഴാകുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞിട്ടും നടപടി കാണാത്തപ്പോൾ നാട്ടുകാർ അധികൃതരെ വിവരമറിയിച്ചു. കുടിവെള്ളത്തിനായി നാടും നഗരവും നെട്ടോട്ടമോടുമ്പോൾ ജലനിധിയുടെ പൈപ്പ് പൊട്ടിയിട്ടും നടപടി സ്വീകരിക്കാത്തത് വൻ പ്രതിഷേധത്തിന് ഇടയാക്കുകയാണ്.
വേനൽക്കാലത്ത് ഇതുപോലെ പൈപ്പ് പൊട്ടിയിട്ട് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഇതുവരെ അതിന് വേണ്ടുന്ന ഒരു നടപടിയും അധികൃതരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല. മാസങ്ങളോളമായി ഇത് പരാതി അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും പിന്നെ വെള്ളം പിന്നെ കുടിവെള്ളത്തിന് ഉപയോഗിക്കേണ്ട ഈ വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം നശിപ്പിക്കുന്ന, ജനങ്ങൾ ഉപയോഗിക്കേണ്ട വെള്ളമാണിങ്ങനെ റോഡിലൂടെ ഒഴുകിപ്പോകുന്നത്. എത്രയും പെട്ടെന്ന് ഇതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കണം എന്ന് ആവശ്യപ്പെടുന്നു.
ആമിഞ്ചേരി തിരൂർ റോഡ് ചേരുന്ന ഭാഗത്തും മെക്കാഡം റോഡ് തകർന്നാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. മറ്റു ചില ഭാഗങ്ങളിലും വെള്ളം പാഴാകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് പൊട്ടിയ പൈപ്പുകൾ അറ്റകുറ്റപ്പണി നടത്തി പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Irikkur.